ഒരു കുട്ടിയുടെ അച്ഛനമ്മമാരാകാൻ തയ്യാറാണോ? ലക്ഷങ്ങൾ ശമ്പളം, യുവാക്കളെ വാടകയ്ക്കെടുക്കാൻ ഒരുങ്ങുകയാണ് സമ്പന്ന കുടുംബങ്ങൾ. പ്രൊഫഷണൽ മാതാപിതാക്കളാകാം. ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്ന കുടുംബങ്ങളിൽ കുട്ടികളെ വളർത്തുന്ന കാര്യം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ജോലി സംബന്ധമായി മാറി താമസിക്കുന്നവർ അവരുടെ കുട്ടികളെ നോക്കുന്നതിനായി ഒരു പുതിയ രീതി ഉണ്ടാക്കിയിരിക്കുകയാണ്. അതാണ് പ്രൊഫഷണൽ മാതാപിതാക്കളെ നിയമിക്കുക എന്നത്. ചൈനയിലാണ് ഈ പ്രൊഫഷണൽ parenting കണ്ടുവരുന്നത്. ഇതിലൂടെ നിരവധി യുവാക്കൾക്കാണ് ജോലി ലഭിച്ചിരിക്കുന്നത്. സൗത്ത് ചൈന മോർണിംഗ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഉന്നത ഉദ്യോഗസ്ഥരും സമ്പന്ന കുടുംബങ്ങളിൽ ഉള്ളവരുമാണ് തങ്ങളുടെ കുട്ടികളെ നോക്കുന്നതിനായി പ്രൊഫഷണൽ മാതാപിതാക്കളെ നിയമിക്കുന്നത്. കേവലം അധ്യാപകരല്ല, മറിച്ച് ഒരു കുട്ടിക്ക് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കേണ്ട സാമൂഹികവും വൈകാരികവുമായ കാര്യങ്ങൾ ഉൾപ്പെടെയാണ് ഇവർ പകർന്നു നൽകേണ്ടത്. എന്താണ് പ്രൊഫഷണൽ മാതാപിതാക്കൾ? പണ്ടുകാലത്ത് കുട്ടികളെ നോക്കാനായി സ്ത്രീകളെ ആയമാരായി നിയമിക്കാറുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമാണ് ഈ ജോലി. പുരുഷൻ, സ്ത്രീ എന്ന വ്യത്യാസമില്ലാതെ ആർക്കും ഒരു പ്രൊഫഷണൽ പാരന്റ് ആകാം. ഉദാഹരണത്തിന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ് നോക്കുന്നതെങ്കിൽ വൈകിട്ട് അഞ്ച് മുപ്പതിനാകും ഡ്യൂട്ടി ആരംഭിക്കുക. അവരെ ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കുക, കായിക വിനോദങ്ങളിൽ ഒപ്പം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യണം. കൂടാതെ ആശുപത്രിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഒപ്പം പോകുകയും വേണം. ഓരോ കുടുംബങ്ങളിലെ ആവശ്യകതയനുസരിച്ച് ജോലിയുടെ രീതിയും സമയവും വ്യത്യാസപ്പെട്ടിരിക്കും. ഉയർന്ന വിദ്യാഭ്യാസവും യോഗ്യതകളും ഉള്ളവരെയാണ് പ്രൊഫഷണൽ മാതാപിതാക്കളായി പല കുടുംബങ്ങളും തിരഞ്ഞെടുക്കുന്നത്. Harvard, Cambridge, Tsinghua, Peking University തുടങ്ങിയ വിഖ്യാത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ബിരുദം നേടിയവരാണ് ചൈനയിൽ പ്രൊഫഷണൽ മാതാപിതാക്കളായി ജോലി ചെയ്യുന്നതിൽ ഭൂരിഭാഗവും. മാത്രവുമല്ല, ഒന്നിലധികം ഭാഷകളിൽ പ്രാവീണ്യവും കായികരംഗത്ത് വൈദഗ്ധ്യം ഉള്ളവരുമാണിവർ. ചിലർക്ക് ചൈൽഡ് സൈക്കോളജിയിൽ വിദഗ്ധ പരിജ്ഞാനം പോലുമുണ്ട്. അതിനാൽ തന്നെ ഉയർന്ന ശമ്പളമാണ് പ്രൊഫഷണൽ മാതാപിതാക്കൾക്ക് ലഭിക്കുന്നത്. പ്രതിമാസം ആയിരത്തി നാനൂറ് ഡോളർ മുതൽ നാലായിരത്തി ഒരുന്നൂറ് ഡോളർ വരെ, അതായത് ഏകദേശം ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപ മുതൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപ വരെയാണ് ഇവരുടെ ശമ്പളമെന്നാണ് ചൈനീസ് മാധ്യമമായ ഫീനിക്സ് ന്യൂസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി എങ്ങനെ പ്രൊഫഷണൽ മാതാപിതാക്കളാകാം? നേരത്തെ ഏജൻസികൾ വഴിയാണ് ചൈനയിലെ സമ്പന്ന കുടുംബങ്ങളിലുള്ളവർ പ്രൊഫഷണൽ പാരന്റ്സിനെ നിയമിച്ചിരുന്നത് എങ്കിൽ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ നേരിട്ടും അവർ ആളുകളെ കണ്ടെത്തുന്നുണ്ട്. സാധാരണഗതിയിൽ ഒന്ന് ദശാംശം നാല് മില്യൺ ഡോളറിലധികം, അതായത് പതിനൊന്ന് കോടി രൂപ ആസ്തിയുള്ള കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് ജോലി വാഗ്ദാനം ചെയ്യുന്നത്. ചൈനീസ് പത്രമായ സതേൺ വീക്ക്ലിയുടെ റിപ്പോർട്ട് പ്രകാരം സ്ത്രീകൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. പ്രൊഫഷണൽ മോം എന്നാണിവർ അറിയപ്പെടുന്നത്. കുട്ടികളെ വളർത്തുന്നത് അമ്മമാർക്ക് മാത്രം കഴിയുന്ന കാര്യമാണ് എന്ന തെറ്റിദ്ധാരണ ഉള്ളതിനാലാണ് പല കുടുംബങ്ങളും പുരുഷന്മാരെ അവഗണിക്കുന്നത്. ഇക്കാരണത്താൽ തന്നെ പലപ്പോഴും പ്രൊഫഷണൽ ഡാഡുകൾക്ക് ഡിമാൻഡ് കുറയുകയാണ്. ആൺകുട്ടികളെ നോക്കാനായി കായിക മേഖലയിൽ താല്പര്യമുള്ളവരെയാണ് കൂടുതലും തിരഞ്ഞെടുക്കുന്നത്. മാത്രവുമല്ല, പെൺകുട്ടികളെ നോക്കുന്നതിനായി പ്രൊഫഷണൽ ഡാഡുകളെ നിയമിക്കാനും മാതാപിതാക്കൾ മടികാട്ടാറുണ്ട്. പ്രൊഫഷണൽ പാരന്റിങ്ങിന് ദോഷവശങ്ങളുമുണ്ട്. അച്ഛൻ, അമ്മ എന്നിവർക്കൊരു കുട്ടിയുടെ ജീവിതത്തിൽ വലിയ പങ്കാണുള്ളത്. എന്നാൽ അതിന് സമയം ലഭിക്കാതെ വരുമ്പോൾ സ്വന്തം മക്കളാണെങ്കിൽ പോലും അവർക്ക് പരസ്പരമുള്ള അടുപ്പം കുറയുന്നുണ്ട്.
മാതാപിതാക്കളെക്കാൾ കൂടുതൽ സമയം പ്രൊഫഷണൽ പാരന്റ്സിനൊപ്പം ചെലവഴിക്കുന്നതിനാൽ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടവും അവരോട് തന്നെയായിരിക്കും. ഭാവിയിൽ സ്വന്തം മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കാതിരിക്കാൻ പോലും ചിലപ്പോൾ ഇത് കാരണമായേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പല കാര്യത്തിലും ഇവർ തമ്മിൽ എതിർപ്പുകളും വഴക്കുകളും ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്.